നിങ്ങളുടെ വീഡിയോ ഒരുപാട് ഉപകാരമായി. എനിക്കിപ്പോൾ വണ്ടി എടുക്കുമ്പോഴുള്ള tension, ഹൈവേയിൽ കയറിയാൽ സ്ലോ ആക്കാനും പെട്ടെന്ന് ആൾക്കാർ റോഡ് മുറിച്ച് കടക്കുമ്പോൾ നിർത്താൻ പറ്റില്ലെന്ന് ആകെ tension. പിന്നെ ഹമ്പിൽ കയറി ഇറങ്ങുമ്പോൾ സ്ലോ ആവുന്നില്ല, ആക്സിലേറ്റർ കൂട്ടാതെ തന്നെ വണ്ടിക്ക് സ്പീഡ് കൂടുന്നു. അങ്ങനെ ആകെ മൊത്തം ടെൻഷനാണ്. ഇൻഡിക്കേറ്റർ ഇടുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്ത tension. ഇങ്ങനെ ടെൻഷനോട് ടെൻഷനുള്ള ഒരു സുഹൃത്താണ് നമുക്ക് ഇന്നത്തെ കമൻറ്റ് അയച്ചിരിക്കുന്നത്. വണ്ടി ഓടിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ എപ്പോഴും റോഡിൻ്റെ ഏറ്റവും വണ്ടിയുടെ ഏറ്റവും തൊട്ട് ഫ്രണ്ടിലേക്കായിരിക്കും. നമ്മളങ്ങനെ ശ്രദ്ധിക്കരുത്. നമ്മൾ ഏറ്റവും മുമ്പിലേക്ക് കുറച്ചും കൂടി മുന്നിലേക്ക് ശ്രദ്ധിക്കണം. പക്ഷേ 1.5 മീറ്റർ അപ്പുറത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ ഒരു ഹമ്പ് വന്നാലോ ഒരു ഗട്ടർ വന്നാലോ നമുക്ക് പെട്ടെന്ന് അത് ആലോചിച്ച് തീരുമാനമെടുത്ത് ബ്രേക്ക് പിടിക്കണേ ബ്രേക്ക് പിടിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കിയെടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് തീരുമാനം എടുക്കാം. പക്ഷേ തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളിത് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ഹമ്പ് കയറി ഇറങ്ങും. നമുക്ക് ബ്രേക്ക് പിടിക്കാനോ ഒന്ന് വെട്ടിച്ചെടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് മുന്നിലേക്ക് നോക്കി ഓടിക്കണമെന്ന്. അപ്പോൾ നമുക്ക് ഹമ്പ് എത്തുന്ന പറഞ്ഞാൽ ഇതിൽ ഹമ്പ് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് വണ്ടിക്ക് സ്പീഡ് കൂടുന്നെന്ന് പറയുന്നു. ഹമ്പ് എത്തുന്നതിന് മുന്നേ തന്നെ വണ്ടിയുടെ സ്പീഡ് കുറച്ച് കഴിഞ്ഞാൽ ഈ ഹമ്പ് എത്തുമ്പോൾ ഹമ്പ് കയറി ഇറങ്ങുമ്പോൾ സ്പീഡ് കൂടത്തില്ലല്ലോ. അപ്പോൾ ഹമ്പ് എത്തുന്നതിന് മുന്നേ തന്നെ വണ്ടി സ്ലോ ചെയ്യുക. അപ്പോൾ ഹമ്പ് ഫസ്റ്റ് ടയർ കയറി ഇറങ്ങുന്നു, സെക്കൻഡ് ടയർ കയറി ഇറങ്ങുമ്പോഴത്തേക്ക് വണ്ടി നല്ല സ്ലോ ആവും. കാരണം നല്ല സ്ലോ ആക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്സിലേറ്റർ ചെറുതായിട്ടൊന്ന് കൊടുത്താൽ ഹമ്പിൻ്റെ ബാക്ക് ടയറും കയറി ഇറങ്ങും. എന്നിട്ട് നമുക്ക് നോർമലായിട്ട് ഓടിച്ചു പോകും. അപ്പോൾ നമ്മൾ ഹമ്പ് എത്തുന്നതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം എന്ന് തീരുമാനം എടുക്കണം. അതിനുവേണ്ടി കുറച്ച് മുന്നിലേക്ക് നോക്കി ഓടിക്കണം. ഇതുപോലെ തന്നെയാണ് ആൾക്കാർ ക്രോസ് ചെയ്യുമ്പോഴും നമുക്ക് കാണാൻ പറ്റില്ല, തൊട്ടടുത്തൂടെ അല്ലല്ലോ ആൾക്കാർ ക്രോസ് ചെയ്യണം. തൊട്ട് ഫ്രണ്ടിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്ര സ്പീഡിൽ വേണം വണ്ടി ഓടിക്കാൻ. ഓവർ സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്നും പറ്റില്ല. പിന്നെ ചില ആൾക്കാർക്ക് ഈ അങ്കലാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ബ്രേക്ക് പിടിക്കാൻ മറന്നു പോകും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരാളിപ്പോൾ ക്രോസ് ചെയ്യും, നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു ഹമ്പ് വരും, ഒരു ഗട്ടർ വരും. അങ്ങനെ എല്ലാ പ്രതീക്ഷയോടും കൂടി വേണം നമ്മൾ പോകാൻ. ഒരു വളവ് തിരിയുമ്പോൾ അവിടെ നിന്ന് ഒരു വലിയ വണ്ടി വരും, നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരാൾ പെട്ടെന്ന് ക്രോസ് ചെയ്യും. ആ സമയത്ത് അങ്ങനെ ഒരു മുൻകരുതൽ നമ്മൾ എടുത്ത് പോകുമ്പോൾ നമുക്ക് ആ ഒരു tension ഉണ്ടാകത്തില്ല. കാരണം എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഇങ്ങനെ ഒരാൾ നമ്മുടെ മുന്നിൽ കൂടെ ചാടുമെന്ന്, ഒരു ഗട്ടർ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന. അപ്പോൾ ആ പ്രതീക്ഷയോട് കൂടി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ റോഡിലേക്ക് മാത്രമാകുമ്പോൾ നമ്മുടെ മറ്റ് കാര്യങ്ങൾക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ ഈ റോഡിലേക്ക് മാത്രം ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം, ആദ്യം ഹാൻഡിൽ താഴേക്ക് നോക്കുന്ന ഒഴിവാക്കി മുമ്പിലേക്ക് കുറച്ച് മുന്നിലേക്ക് മാത്രം മാറ്റി നോക്കുക. ഉറപ്പായിട്ടും നമുക്കിത് ക്ലിയർ ചെയ്തെടുക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്ന ചെറിയ ചെറിയ ടിപ്പുകൾ ഒത്തിരി പ്രയോജനമാകുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞാൻ കുറച്ച് ആൾക്കാരുടെ കമൻറ്റുകൾ ഞാനിവിടെ ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്നോട് ധൈര്യമായിട്ട് ചോദിക്കാം. എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി അയക്കാം. ആ കാര്യങ്ങൾ നമ്മൾ കമൻറ്റുകളിൽ കൂടെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റത്തില്ല, നിങ്ങൾക്കത് ക്ലിയർ ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. വണ്ടിയുടെ ആക്സിലറേറ്ററും ബ്രേക്കും ഒക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൺട്രോളിൽ വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ബ്രേക്ക് പിടിച്ച വണ്ടി ഉറപ്പായിട്ട് നിൽക്കും. നമ്മൾ ആക്സിലറേറ്റർ കൊടുത്തെങ്കിൽ മാത്രമേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ. പിന്നെ എന്തിനാണ് tension? നമ്മൾ പിടിക്കുന്നത് വണ്ടി നിൽക്കുമല്ലോ. പിന്നെ അതിനെക്കുറിച്ച് ആശങ്കയെ വേണ്ട. എല്ലാവരും ടെൻഷനില്ലാതെ വണ്ടി ഓടിക്കുക.